ഡൽഹിയിൽ 900 കോടി രൂപ വിലമതിക്കുന്ന 82.53 കിലോ കൊക്കെയ്ൻ എൻസിബി കണ്ടുകെട്ടിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ഒക്ടോബർ 13-ന് ഗുജറാത്തിലെ അങ്കലേശ്വറിൽ നിന്ന് 5000 കോടി രൂപ വിലമതിക്കുന്ന 518 കിലോഗ്രാം കൊക്കെയ്ൻ ഡൽഹി ഗുജറാത്ത് പോലീസ് പിടികൂടുകയും അഞ്ചുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഡൽഹിയിലെ ഒരു കൊക്കൈൻ സെന്ററിൽ നിന്ന് ഏകദേശം 900 കോടി രൂപ വിലമതിക്കുന്ന 82.53 കിലോഗ്രാം ഹൈഡ്രേറ്റ് കൊക്കെയ്ൻ എൻസിബി ഇന്ന് കണ്ടുകെട്ടിയതായും അമിത്ഷാ പറഞ്ഞു. മയക്കുമരുന്ന് റാക്കറ്റുകൾക്കെതിരായി തങ്ങളുടെ വേട്ട നിഷ്കരുണം തടയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദേശത്ത് ആസ്ഥാനമായുള്ള ഒരു സംഘം ആളുകളാണ് മയക്കുമരുന്ന് സിൻഡിക്കേറ്റ് നടത്തുന്നതെന്നും പിടിച്ചെടുത്ത കള്ളക്കടത്തിന്റെ കുറച്ച് അളവ് കൊക്കെയിൻ ചെറിയ കാർഗോ സേവനങ്ങൾ വഴി ഓസ്ട്രേലിയയിലേക്ക് അയക്കേണ്ടതുണ്ട് എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയതായി എൻസിബിയുടെ പ്രസ്താവനയിൽ പറയുന്നു. അതേപോലെ ഒറ്റ ദിവസം കൊണ്ട് നിയമവിരുദ്ധമായ മയക്കുമരുന്നുകൾക്കെതിരെയുള്ള വലിയ മുന്നേറ്റങ്ങൾ മയക്കുമരുന്ന് രഹിത ഭാരതം കെട്ടിപ്പടുക്കുന്നുള്ള മോദി സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ ഇത് പ്രകടമാക്കുന്നതായും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ പ്രധാനമായും ഹവാല ഓപ്പറേറ്റർമാരും പരസ്പരം അജ്ഞാതരായവരുമാണ്. മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് ദൈനംദിന സംഭാഷണങ്ങൾക്കായി വ്യാജ പേരുകളാണ് ഇവർ ഉപയോഗിക്കുന്നതും. കഴിഞ്ഞ ദിവസം പോർബന്ദറിന് ചുറ്റുമുള്ള ഗുജറാത്ത് തീരത്ത് നിന്ന് 2500 മുതൽ 3500 കോടി രൂപ വിലമതിക്കുന്ന 700 കിലോ മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. ഈ ഓപ്പറേഷനിൽ ഇറാനിലേക്കെന്ന് അവകാശപ്പെടുന്ന 8 വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 1-ന് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ മഹിബാൽപൂരിലെ ഒരു ഗോഡൌണിൽ റെയ്ഡ് നടത്തി 562 കിലോഗ്രാം കൊക്കെയിനും 40 കിലോഗ്രാം ഹൈഡ്രോഫോണിക് മരീജുവാനും പിടിച്ചെടുത്തിരുന്നു. ഒക്ടോബർ 10-ന് നടത്തിയ അന്വേഷണത്തിൽ ഡൽഹിയിലെ രമേശ് നഗറിലെ ഒരു കടയിൽ നിന്ന് 208 കിലോഗ്രാം അധിക കൊക്കൈൻ കണ്ടെടുത്തിരുന്നു. ലഘുഭക്ഷണത്തിന്റെ പ്ലാസ്റ്റിക് പാക്കറ്റുകളിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചിരുന്നത്. പെട്ടികളിൽ സൂക്ഷിച്ചിരുന്ന 20-25 പാക്കറ്റുകൾ ഒരു ചെറിയ കടയിൽ നിന്ന് കണ്ടെത്തിയതായി PTI report ചെയ്തിരുന്നു. ഗുജറാത്ത് പോലീസ് അടുത്തിടെ 5000 കോടി രൂപയുടെ കൊക്കൈൻ കണ്ടെടുത്തതുൾപ്പെടെ 13,000 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടികൂടിയ വിജയകരമായ ഓപ്പറേഷൻ പരമ്പരയ്ക്ക് ഡൽഹി പോലീസിനെ അഭിനന്ദിക്കുന്നതായും അമിത്ഷാ പറഞ്ഞു. മയക്കുമരുന്നിനും നർക്കോ വ്യാപാരത്തിനുമെതിരായ പരിശോധന നടത്തുമെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം ഡൽഹിയിൽ അടുത്തിടെ നടന്ന 5000 കോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ടയിലെ കോൺഗ്രസ് ബന്ധം പുറത്തു വന്നതിനു പിന്നാലെയാണ് അമിത്ഷാ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. മോദി സർക്കാർ മയക്കുമരുന്നിനോടുള്ള സീറോ ടോളറൻസ് നയത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും വിദ്യാഭ്യാസം, കായികം, നവീകരണം എന്നിവയിലേക്ക് യുവാക്കളെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയാണ് എന്നും അമിത്ഷാ പറഞ്ഞു.
മയക്കുമരുന്ന് രഹിത ഇന്ത്യക്കായി മോദി സർക്കാർ സീറോ ടോളറൻസ് നയം സ്വീകരിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് പിടിച്ചെടുത്ത 5600 കോടി രൂപയുടെ മയക്കുമരുന്ന് ശേഖരത്തിൽ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ പങ്കാളിത്തം അങ്ങേയറ്റം അപകടകരവും ലജ്ജാകരവുമാണ് എന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. കോൺഗ്രസ് ഭരണകാലത്ത് പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ യുവാക്കളിൽ മയക്കുമരുന്നിന്റെ സ്വാധീനം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. യുവാക്കളെ കായികം, വിദ്യാഭ്യാസം, നവീകരണ എന്നിവയിലേക്ക് നയിക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളെ മയക്കുമരുന്നിന്റെ ഇരുണ്ട ലോകത്തിലേക്ക് അവർ തള്ളിവിടുകയും ചെയ്യുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഡൽഹിയിൽ 6000 കോടിയിലേറെ രൂപയുടെ ലഹരി മരുന്ന് പിടിച്ചതിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം മാർച്ച് വരെ രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ നടക്കാനിരിക്കുന്ന സംഗീത പരിപാടികളിൽ വിതരണം ചെയ്യാനാണ് കൊക്കൈനും മുന്തിയ ഇനം കഞ്ചാവും എത്തിച്ചതെന്നാണ് വിവരം ലഭ്യമായതും. ഡൽഹിക്ക് പുറമെ ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയുണ്ടായി. News desk Karma News.